എന്താ ചൂട്!
ഡാ, നമ്മുടെ പ്ലാവിലുണ്ടായ ചക്ക നോക്ക്.
എന്താ ചക്കേ? ചക്ക നിനക്ക് വേണ്ട, ഒരു ചളി സ്മെല്ല, അത് കൈ കഴുകാനും പോകൂല.
പണ്ടുള്ളവരൊക്കെ ഇതൊക്കെ കഴിച്ചാ ജീവിച്ചത്.
പണ്ട് പണ്ടുള്ള കഥ നിനക്ക് കേക്കണ്ട. വേറൊന്നുമില്ല തിന്നാന്. പിന്നെ ആശി ആശി എവിടെ?
ഓനും എൻ്റെ കൂട്ടുകാരുടെ കൂടെ പുറത്തു പോയിക്കണം.
ഓനക്ക് തന്നെ പണി, ഏത് നേരം ചെക്കന്മാരെ പോലെ കറങ്ങി നടക്കുക. പറഞ്ഞാലും കേൾക്കൂല, ഒരു വേസ്റ്റ്.
എന്നാ ചോറ്.
പോയരാ.
മാമ, ഇതിന് മാച്ച് ആവണ കളർ ഒന്ന് സെലക്ട് ചെയ്യോ?
ഏയ് ഉമ്മറത്തൊരായിരിക്കണ്ടല്ലോ, പണിയില്ലാതെ ഏത് നേരം മൊബൈൽ കളിച്ചിട്ട് അവിടെ കൊണ്ടു കൊടുക്ക്. അതെ, അവിടെ തന്നെ നല്ലത്. ഏഹ് അതാവുമ്പോ ഒന്ന് ഫുള്ള് ഇരുന്ന് കളർ കൊടുത്തോളൂ. ഇന്നത്തെ ദിവസം അതിന്റെ പണിയാവട്ടെ.
എന്താ മാമ?
കണ്ട് പോവാണെങ്കിലേ ഉപ്പാനൊന്ന് മുടിവെട്ടിക്കാണ്ടാക്കി കൊടുക്കും.
എനിക്ക് നേരം കിട്ടൂല, അല്ലെങ്കിൽ അനക്കെന്താ ഇവിടെ പണിയാണ്ട് ആക്കി കൊടുത്തൂടെ?
എന്തേലും വണ്ടി ഇല്ലാത്തോണ്ടല്ലേ പറയണത്.
അയ്യാ വണ്ടിക്കാ പഞ്ഞ, ഏത് നേരം ചങ്ങായ വണ്ടി എന്റെ കയ്യിലുണ്ടാവുമല്ലോ. എന്താ ഇപ്പൊ കിട്ടണില്ല ഞങ്ങക്ക് വണ്ടി? എടാ ഏത് നേരത്തെ ഓരോപ്പങ്ങനെ കറങ്ങി നടക്കാതെ എന്തെങ്കിലും ജോലിക്ക് ശ്രമിച്ചൂടെ? നിന്റെ ഒപ്പമുള്ളവർക്കൊക്കെ ഒരു ജോലി ആയാലോ? ഏത് നേരത്തും കുറെ ഗതി കെട്ട ചെക്കന്മാര് പറഞ്ഞാലും. എടാ ശ്രമിച്ചാ കിട്ടായികൊന്നുമില്ല. ഈ ഭൂമി നമുക്ക് വേണ്ടി ഇങ്ങനെ പരന്നു കിടക്കുക.
ഭൂമി ഉരുണ്ടിട്ടല്ലേ?
ആ ആ ഉരുണ്ടിട്ടല്ലേ? അപ്പൊ ഒരു പണി, നീ ഇവിടെ കിടക്ക്. ഉരുണ്ടു പോയി വല്ല ന്യൂയോർക്കിലോ ലണ്ടനിലോ എത്തിയാ അങ്ങോട്ട് നുഴഞ്ഞു കേറ്. അതാവുമ്പോ ടിക്കറ്റും വിസ വേണ്ടല്ലോ. ഓരോ ന്യായങ്ങള് പറഞ്ഞു വന്നോളൂ. ഒരു പണിക്കും പോകാതിരുന്നോളൂ.
ഞാൻ ശ്രമിക്കാണ്ടല്ലോ.
അവന്റെ ശ്രമിക്കലേ കാണലുണ്ട്. ഉമ്മർത്തിരുന്ന് ഇങ്ങനെ മൊബൈൽ കളിക്കാണല്ലോ അവന്റെ ശ്രമിക്കല്.
ഈ എലിക്ക് ഇനി നമുക്ക് ചുവപ്പ് കൊടുക്കാം.
ഇത് എലിയല്ല, മിക്കി മൗസ് ആണ്.
ഏ നാളെ മുതൽ ലോക്ക്ഡൗൺ ആണല്ലോ.
ഒന്നും അറിയാത്ത മണ്ടൻ.
നീ ആദ്യം ഡൗൺ ആണല്ലോ, അതിന്റെ കൂടെ ലോക്കും കൂടി വീണ്. ഒരു ലെവല് കുട്ടികളൊപ്പം കളർ കൊടുത്തിരിക്കുക നാണം കെട്ടിട്ട്.
എന്താ ഈ ചിരിക്കണേ? അടിച്ചിട്ടുണ്ടല്ലോ. ആ ചിരിക്കണ്ട. ഈ
പച്ചക്കറിയൊക്കെ ആവശ്യത്തിന് ഉണ്ടാവൂലല്ലേ?
കുറച്ചൊക്കെ ഉണ്ട്.
ഉണ്ടാവൂലേ? വേണമെങ്കിൽ കുറച്ച് മേടിക്കാം. ബാക്കിയുള്ള കാര്യം സാധനമൊക്കെ ഉണ്ടാവുമല്ലോ. ആ പിന്നെ കുഴപ്പമില്ലല്ലോ. ഒരു പണി തരാം, സഞ്ചി തന്നല്ലോ, ഞാൻ സാധനം മേടിച്ചു തരാം. പോയിരാം.
ആ പോലീസ് റോട്ടിലൊക്കെ ഉണ്ടാവും കേട്ടോ, നോക്കണേ.
ഏഹ് ആവശ്യ സാധനങ്ങൾ മേടിക്കാൻ പോയോണ്ട് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വേണ്ടതല്ലേ, ഞാൻ പോയി വരാം, പ്രശ്നമില്ല.
കടകളൊക്കെ തുറന്നിട്ടുണ്ടോ?
ആ വെജിറ്റബിൾ കടകളൊക്കെ തുറന്നിട്ടുണ്ട്, ഒന്നും കുഴപ്പമില്ല.
നോക്കിക്കൊട്ടാ, ദാ ദാ ഇത്രേ ഉള്ളൂ. തോറ്റിങ്ങി പറഞ്ഞു.
ഒറ്റങ്ങി ഞാൻ പറയാ ഈ കളിക്ക്
ഉം, നമുക്ക് നോക്കാം. ചെക്ക് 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 ചെക്കാ.
ഇവന് വേറെ പണിയൊന്നുമില്ലേ?
അത് കാണാൻ പൊട്ടിച്ചേട്ടാ.
ഓക്കേ.
അത് പൊളിച്ച്.
പിന്നല്ല.
അത് പൊളിച്ച് അടിച്ചോ. അത് പൊട്ടിച്ചോ.
കയ്യിലുള്ള കാശൊക്കെ തീർന്നല്ലോ. നാല് ദിവസം കൂടി. ഉം, കുഴപ്പമില്ല, എന്താ ചെയ്യാ, വേറെ നിവർത്തില്ലല്ലോ. ഉം. ഏത് നേരം മോളായിട്ട് കളിക്ക, കുഴപ്പമായിരുന്നു, ഒരു പണിയില്ല. അതാ വീണുണ്ടെങ്കിൽ എന്താ അവസ്ഥ? എന്നിട്ട്
ദൂരെ ദൂരെ ഇതൾ വിരിയാനൊരു സ്വപ്നം കാത്തു നിൽക്കുന്നു.
കാറ്റു
ക ക ക
കാലേ കാറ്റേ നീ വീശരുതിപ്പോൾ, കാരേ നീ പെയ്യരുതിപ്പോൾ. അടിച്ചോ.
അടിച്ചോ.
ജ പോയാ.
ജ ജ ജ ജുംബ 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 ജുംബ.
ആ ഇവിടെ ഇരിക്ക, വേറെന്താ?
എന്തറങ്ങനെ വീട്ടിലിരുന്നിട്ട് വാടാ, പാടത്തേക്ക് വായോ. നമ്മളെ അവനൊക്കെ ഉണ്ട് അവിടെ, അരുണ്, പിന്നെ പ്രണവൊക്കെ ഉണ്ട്, അസനുണ്ട്. വാ ഇങ്ങട് വാട്ടാ, നീ വാടാ,
ചെക്കന്മാരൊക്കെ വരുവോ?
ഒക്കെ വരും.
കൂട്ടം കൂടുന്ന പ്രശ്നമാവോ? ഡ്രോണൊക്കെ വരുവോ?
ആ എല്ലാടാ ഡ്രോൺ ഉണ്ടാവില്ല, നമ്മളെ പത്തനംതിട്ട ഡ്രോണടാ.
എന്നാ ശരി, വൈകിട്ട് ഇറങ്ങുന്നുണ്ട്. ബൈ.
ഈ സമയത്തൊന്നും പുറത്തിറങ്ങണ്ട, ആൾക്കാർ കൂടിയിരുന്ന ഈ പോലീസ് ഒന്ന് പിടിക്കും, പ്രശ്നാണ്.
അത് കുഴപ്പമൊന്നുമില്ല, ആകെ മൂന്നാളല്ലേ ഉള്ളൂ, അതൊന്നും കുഴപ്പമുണ്ടാവില്ല.
മൂന്നാളുകളും പ്രശ്നമാണ്. ഏത് നേരം ചെങ്ങായിമാരെ എപ്പോഴും അവരെ കൂടെ കറങ്ങിയെടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഐ
ഈ സമയത്തൊന്ന് ഒഴിവായിക്കൂടെ?
അത് അത് കുഴപ്പമൊന്നുമില്ല.
പറഞ്ഞാലും കേൾക്കൂല.
എന്താണ്?
അല്ലടോ, ആ അരുണിനൊന്നും കാണാതല്ലോ.
ആ ഓനൊക്കെ അങ്ങോട്ട് വരുന്നുണ്ടാവും.
ആ ചൂടുണ്ടെങ്കിൽ മീൻ പിടിക്കാന്നിട്ടോ. പക്ഷേ
എന്നിട്ട് കാരണവരെ കാണാതല്ലോ.
അയാളെ കഥ പറയാതിരിക്കാനല്ലേ.
എന്ത് എന്തോടാ അവിടെ, എന്താടാ പരുന്താ നാളെ ചിറകൊണ്ടത്?
പരുന്തെന്നല്ലേ.
അയ്യോ അയ്യോ, എന്റെ ചെരുപ്പ്, അയ്യോ എന്റെ കുപ്പി, എന്റെ കുപ്പി, കുപ്പി എടുക്കട്ടെ. അല്ല പക്ഷേ നിക്കടാ.
രണ്ടാഴ്ച കൂടി ഇരിക്കാനാ? എങ്ങനെത്? പതിനാല് ദിവസം എങ്ങനെ മുന്നോട്ട് പോകാനാണ്? ആലോചിക്കാൻ തന്നെ വയ്യ. എന്താടാ പോലീസുകാരുണ്ട് പാടത്ത്? വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ നിക്കല്ലേ. പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫൈനും വരും. എന്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലട്ടോ തരാന്. വെറുതെ മെനക്കെടുത്താൻ നിന്നുണ്ടെങ്കിലോ.
അവിടെ പോലീസുകാരൊന്നുമില്ല.
പോലീസുകാരില്ല, വെറുതെ പാടത്ത് പോയി ഇരിക്കണ്ട പറഞ്ഞ പറഞ്ഞാ കേക്കൂല.
കട ഫോണിൽ നെറ്റ് തീർന്നിക്കണോ?
ആ രണ്ടു ദിവസമായി. എന്തേ?
ആ ഹലോ, എടാ എന്താ വിശേഷമൊക്കെ? സുഖല്ലേ? എന്താണ് ലോക്ക്ഡൗൺ ഒക്കെ ആയിട്ട് പരിപാടി? അതെ, പിന്നെ ഞാനൊരു നമ്പർ അയച്ചിട്ടുണ്ട്, അതിക്ക് ഇരുന്നൂറ്റമ്പതിന് റീചാർജ് ചെയ്യട്ടോ ഒരു മാസത്തെ.
എന്റെ പേഴ്സിലുണ്ട് പൈസ, അങ്ങോട്ട് എടുത്തോ, എടുത്തോ.
അത് കുഴപ്പമൊന്നുമില്ല,
അത് വേണ്ട, അത് അത് കൊടുക്കണം, അത് കൊടുത്തോ, എടുത്തോ, അതിന്നെടുത്തോ പൈസ.
അത് കുഴപ്പമില്ല. അത് ഞാൻ കൊടുത്താലേ വാങ്ങില്ല. എൻ്റെ ഫോണിൽ റീചാർജ് ചെയ്ത് തന്നെ ഓനാണ്. പിന്നെ എൻ്റെ നെറ്റ് തീർന്ന കാര്യ ദിവസമൊക്കെ ഓൻ്റെ ഫോൺ ഡയറിയിലൊക്കെ കറക്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ചോദിക്കാത്തതിനാ സങ്കടം.
ഇത് കുറച്ച് പൈസയാണ്, ഇത് വെച്ചോ.
ഏയ് ഇതായിരുന്നാ?
ഇത് കൂട്ടുകാരൻ
ഇതെവിടുന്നാണ്? ഞാൻ ഒന്നും വേണ്ട, അതെവിടുന്നാ?
അത് കുഴപ്പമൊന്നുമില്ല.
ഏയ് അത് അത് ബാധ്യത ആവൂല, തിരിച്ചു കൊടുക്കണ്ടേ?
എന്ത് ബാധ്യത, അങ്ങനെ എനിക്ക് കുറെ കൊടുക്കാണ്ട്. അവൻ്റെ അവസ്ഥ കണ്ട് തരണാണ്. പിന്നെ ആ ജോലി കിട്ടുമ്പോൾ തിരിച്ചു കൊടുത്താൽ മതി. ഓർക്ക് ഞാനും എനിക്ക് അവർ തന്നെ ഉള്ളൂ. എൻ്റെ അവസ്ഥ എങ്ങനെയാണ്, എൻ്റെ ജീവിതം എങ്ങനെയാണ്.
ഞാനെന്തു ചെയ്യണമെന്ന മോഹം ഈ രാവിലൊരോർമ്മയായി. ഞാനെന്തു പറയണമെന്ന മോഹം ഈ വിണ്ണിലെ രാഗമായി. കാത്തുവച്ച കനവുകൾക്ക് എന്തുരംഗം, കാലമേ നിൻ കഥനമിന്നൊരു മോഹഭംഗം.
ഡാ,
ആ
അന്നോട് പറഞ്ഞില്ലേ കാക്ക മണ്ണി കളിക്കരുതെന്ന്?
കാക്ക
ഉമ്മ കേറ്.
കാക്ക
ആ കേറ്. ആ കേറടാ.
ഒരു നുര
കേറിയാ?
ആ
മാത്രമായൻ മറുകര തേടിയോ,
കേറിയില്ലേ?
ആ
എന്നാ പിടിക്ക്, ഞാൻ പിടിക്ക്.
നിങ്ങളില്ലാതെൻ്റെ ലോകം ഒരു മൺകോട്ടയോ.
കെട്ടി പിടിച്ചിട്ട്. ആ അങ്ങനെ തന്നെ.
അറിയാതെ എങ്ങോ പൂവിടുന്നു നാളെ ഈ പൂക്കളും മണമൂറിടും പിന്നെയോ മണ്ണോടു ചേർന്നിടും.
ഉമ്മ.
ആരാ ആശയ? എന്തടാ
ഒരു സർപ്രൈസ് ഉണ്ട്, വാ.
സർപ്രൈസോ?
ഉം.
എങ്ങനെടാ ഈ ഓർത്ത് വെച്ചത്? അടിച്ചോ? ഞാൻ ഞാൻ കളർ കൊടുത്ത് തരട്ടെ.
പാന്റിനാലൊരു മഞ്ഞ നിറം കൊടുക്കൂ, കറുപ്പാണ്.
പാന്റിന് മഞ്ഞ കൊടുത്ത എന്താണ്? പാന്റിന് മഞ്ഞ കൊടുത്ത എന്താണ്? അല്ലെങ്കിൽ ഇത് വേണ്ട, എ ഫോർ ഷീറ്റ് എടുക്ക്, വേറെ സൂത്രം കാണിച്ചു തരാം. ഒരാളെ ഞാൻ വരച്ചുതരാം, ആരെന്ന് പറയട്ടാ.
ഹായ് ഗാന്ധിജി.
ഇഷ്ടായോ പൊന്നൂന്?
പക്ഷേ ഇത് ഗാന്ധിജിയുടെ ബാക്ക് ഭാഗല്ലേ, ഫ്രണ്ട് ഭാഗം വേണം.
ഫ്രണ്ട് ഞാൻ ശ്രമിച്ചോക്കാം.
നല്ല വരക്കുണ്ടല്ലോ മാമ. അപ്പൊ ഇതുപോലെ എന്താ മാമ എനിക്ക് മുന്നേ വരച്ചരാഞ്ഞ്?
ഇതാ ഇപ്പൊ വരച്ചെന്നല്ലോ.
ഹായ്, അടിപൊളി ഗാന്ധിജിയാണല്ലോ. അച്ഛോ അടി മാമ. അങ്ങനെ തന്നെ.
ആശ എടുക്കടാ,
വെറുതെ മുട്ടി കളിക്കാനായിട്ട്.
ഞാനുണ്ട്.
ഹലോ, ആ അവിടെ അവിടുത്തെ അശ്രദ്ധ വരുന്നെങ്കിൽ കളിക്കണ്ട മുന്നേ വാ.
എന്താ അറിയോ
അയ്യോ അറിയാലോ,
മറ്റേ ചെക്കന്മാരൊക്കെ എവിടെ?
അവരൊന്നും വന്നില്ല. ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടേ, കൊറോണ ഒക്കെ അല്ലേ, ആരും വന്നില്ല.
ശരി,
പിന്നെ ആശ്രമം ഞാൻ പോന്നു വിളിച്ചപ്പോൾ.
എല്ലാരോടും വരാൻ പറയ്. കൊറോണ ഒക്കെ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കളിക്കാലോ ഒഴിവുള്ളപ്പോ.
ആ ആ ഏയ് ഇയാളെന്നെ നീ പറഞ്ഞത് ആകെ മാറിപ്പോയ അയാള്. ആ പറയാ, കുഴപ്പമില്ല. ആശയ ഇയാൾ ഇങ്ങനെ ആകെ മൊത്തം മാറല്ലോ, എന്ത് പറ്റി ഇയാൾക്ക്?
ചെലക്കാൻ്റെ ബാറ്റ് ഇതെങ്ങനെ സ്റ്റെമ്പ് എടുക്കണ നോക്കിക്കോ.
അയ്യോ അമ്മൂമ്മയുടെ അമ്മച്ചി, എന്റെ ഭാര്യല്ലേ ചെലക്കണ്ട ജിയോ,
ഔട്ടായില്ലപ്പോ.
എന്താ പറ്റി എന്താ പറ്റി?
ഒന്നുമില്ല. ഓ ഏയ് ഇല്ല.
വേണ്ട അവൻ അവൻ ഇതാ ഇത് പഴുത്തുണ്ടാവോ?
ചക്കൊരു വൃത്തിയിട്ട മണമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
പോടാ, നമുക്കത് പൊട്ടിക്കാം. ആ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോടാ.
ചക്കൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് മുന്നേ.
നിന്റെ കൂടെ ഞാനും കൂട്ടുകൂടാൻ കൊതിച്ച നേരം ഇനി എന്നരികിൽ വേണം ഒരു തുമ്പപ്പൂവിൻ അഴകായി.
കണ്ണാടി നോക്കണില്ലേ?
നമുക്ക് പണം മുടിയണ്ട് പിടിച്ചാലോ?
പിന്നെന്താ, ദാ പിടി. ഞങ്ങൾക്കിത് വേണം, ഞങ്ങളുടെ എടുക്കുക.
എന്ത്? ഉം. ആ വേണ്ട.
ഞാൻ ആശം കൂടി ഇത് വെട്ടാൻ പോവട്ടപ്പാ, അടിപൊളിയാക്കിയരാ.
ഏ ഉം ഉം.
ആഹാ, അടിപൊളിയായിട്ട് പോരുണ്ടല്ലോ. നമ്മളങ്ങനെ ചെയ്യും. അപ്പോൾ മുടിവെട്ടലിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലോട്ട് നമ്മൾ.
ഈ സൈഡ്. ശരി. ഹലോ, ആ പറടാ. അതെ, മാഷാ അല്ലാ. എപ്പോഴാ ജോയിൻ ചെയ്യണ്ടേ? ഏ, ഞാൻ വിളിക്കാം. ശരി.
ആരടാ ആശിയത്?
അതിൻ്റെ കൂട്ടുകാരനാ, അവൻ്റെ ഉപ്പാടല്ലേ അക്കൗണ്ടൻ്റായി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിയായി.
എനിക്കിഷ്ടമായിട്ട് തന്നെയാണോ ഈ ജോലിക്ക് പോണേ?
പിന്നെ കുറേ ചോദിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പഴും കിട്ടിയത് നന്നായി. നാളെ മുതൽ ജോലിക്ക് കയറാൻ നോക്കട്ടെ, വേറെ പണിയൊന്നുമില്ലല്ലോ.
അപ്പൊ ഞാൻ ഒറ്റക്കാവൂലേ? എനിക്കാരുമില്ലടാ, നീ ഇവിടെ നിക്കടാ. ഏ എന്താടാ?
ഒന്നുമില്ല, ഒന്നുമില്ല.
എടാ ഞാൻ തമാശ പറഞ്ഞതല്ലേ. നമുക്ക് ഈ ലോക്ക്ഡൗൺ ഒക്കെ മാറിയിട്ട് നല്ലൊരു ജോലിക്ക് ശ്രമിക്കാം.
ആ അതേക്കാ.
മാമത് വാങ്ങിച്ചു ഞാൻ പറഞ്ഞ്.
ഇതെന്തത്? ഇഞ്ചി, തക്കാളി, പച്ചമുളക് എല്ലാം ഉണ്ടല്ലോ. ആ വാങ്ങിണ്ട്. ആ വണ്ടർക്കി.
ആ അതാ അതാ. ഡാ പൈസ ഉണ്ടോ കയ്യില്?
ആ ഉണ്ട്, കുഴപ്പമില്ല, ഉണ്ട്.
ഓക്കെ, പോയി വാ. ഡാ വല്ലാണ്ട് ദൂരത്തേക്കൊന്നും പോണ്ടട്ടാ, മാസ്ക് എടുത്തുക്കണോ?
ആ വണ്ടി ഉണ്ട്, എടുത്തുക്കണേ.
ഉണ്ടോ മൊബൈൽ റീചാർജ് എങ്ങനെ നടക്കുന്നു എന്നൊന്നും ജ്യേഷ്ഠനായി ഞാൻ അന്വേഷിച്ചില്ല. പക്ഷെ അവൻ്റെ കൂട്ടുകാരത് അന്വേഷിച്ചു. അതാണല്ലേ ചെങ്ങാന്മാരെ പവർ. നല്ല കട്ടക്ക് നിൽക്കുന്ന ചെങ്ങാന്മാരെ പവർ ഉണ്ടല്ലോ, അതൊരു അന്തസ്സ് വേറെ തന്നെ.